വളരെ ഉന്നത തലങ്ങളിൽ നിൽക്കുന്ന ആണുങ്ങൾ, പുരുഷന്മാർ, ഇവർ എന്തുകൊണ്ടാണ് പെണ്ണ് കേസുകളിൽ അടിപതറുന്നു? മലയാളത്തിലെ വലിയൊരു നടനാണല്ലോ നമ്മുടെ സിദ്ദിഖ്. സിദ്ദിഖ് എവിടെയാണ് വീണുപോയത് അല്ലെ? ഒരു പെൺകുട്ടിയെ ലൈംഗികപരമായി ഉപയോഗിച്ചു എന്നതിന്റെ പേരിലാണല്ലോ. അവിടെയും എന്താ സംഭവിച്ചേ? ഇതൊക്കെ ഇതിനൊന്നും ഇപ്പൊ വല്ല ഉത്തരവുണ്ടോ? ഇവിടെ ആർക്കാണ് നീതി കിട്ടിയെന്ന് പോലും അറിയില്ല അല്ലേ? പിന്നെ വേടന്റെ കേസെടുത്തേ, വേടനും പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു അല്ലേ? അതെങ്ങനെയാണ് ഇവരെല്ലാം പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നത്? കാരണം ഇവരുടെ കൂടെ വരുന്ന പെൺകുട്ടികൾ കൊച്ചു പിള്ളേരാണോ? അല്ലല്ലോ, അവർക്ക് കാര്യങ്ങൾ അറിയാവുന്നവരല്ലേ. പിന്നെ ഈ പീഡിപ്പിക്കുക എന്ന പദം എന്താ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. മുകേഷിന്റെ കേസെടുത്തേ, മുകേഷും പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വലിയ പ്രശ്നത്തിലായിരുന്നല്ലോ. മുകേഷിന്റെ കൂടെ വരുന്നവർക്കാർക്കും വിവരവും ഒന്നുമില്ലാത്തവരാണോ? പെൺകുട്ടികൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിക്കുന്നതിന് എനിക്ക് ഉത്തരവ് അറിയത്തില്ല. അതായത് നമ്മൾ പെൺകുട്ടികൾ ഒരുപാട് ശ്രദ്ധിക്കണം. അതായത് ആൺകുട്ടികൾ പലരും നമ്മളെ പലതിനും വിളിക്കും, പക്ഷെ നമ്മൾ പെൺകുട്ടികൾ തീരുമാനിക്കണം നമ്മൾ പോണോ പോകണ്ടയോ എന്നുള്ളതല്ലേ. നമ്മൾ പോയിട്ട് പിന്നെ അതിനെ ബലാത്സംഗം അല്ലെ എന്നെ പീഡിപ്പിച്ചു എന്നെന്നാ പറഞ്ഞിട്ട് എന്താ കാര്യം? എനിക്കറിയത്തില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. പ്രഗ്നൻ്റ് ആകുന്നത് എങ്ങനെയാണെന്നും സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് യൂട്യൂബിലും അവിടെ ഇവിടെ എല്ലാം ചറുപറ ചറുപറ വീഡിയോസൊക്കെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പണ്ടത്തെ പോലെയല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ പെൺകുട്ടികൾക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് ഓൺ the സ്പോട്ടിൽ പ്രതികരിക്കാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒരുപാട് ആൾക്കാരോട് നമുക്ക് കാര്യങ്ങൾ തുറന്നു പറയാം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പം ഒന്നും പറയാൻ ആരും കാണത്തില്ല, വീട്ടിൽ പോലും ചെന്ന് പറയാൻ പേടിയാ. അപ്പം അങ്ങനെ സന്ദർഭങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോഴൊന്നും അങ്ങനെയല്ല. ഇപ്പോൾ എല്ലാം ഇപ്പം ഏതിപ്പം മീഡിയ മൊത്തം സപ്പോർട്ട് ആർക്കാണേ? ഇത്രയും കേസുകൾ, അതായത് ഇപ്പം വേടൻ്റെ വന്നു, രാഹുൽ മാങ്കൂട്ടം വന്നു, സിദ്ദിഖ് വന്നു, മുകേഷിൻ്റെയും ബോച്ചയുടെയും എല്ലാം കേസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അവിടെയെല്ലാം മീഡിയ മൊത്തം സപ്പോർട്ട് ചെയ്തത് സ്ത്രീകളെയല്ലേ, പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ പിന്നെ പെൺകുട്ടികൾക്ക് ധൈര്യമായിട്ട് ഇറങ്ങി വരാം, ആരാ എന്താ എന്തൊക്കെ പീഡിപ്പിച്ചു എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നും പറഞ്ഞ് അറ്റ്ലീസ്റ്റ് നമുക്ക് പബ്ലിക്കിന് മുന്നിൽ പറയുമെങ്കിലും ചെയ്യാം അല്ലെ? അതിനുള്ള ഒരു വഴി ഇപ്പോൾ ഉണ്ട്. പിന്നീട് ഇതെല്ലാം കുറേ നാളുകൾക്ക് ശേഷം ഈ പുരുഷനും സ്ത്രീയും തമ്മിൽ എന്തെങ്കിലും അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ക്ലാഷസ് ഉണ്ടാകുമ്പോൾ പുറത്തോട്ട് വന്ന് അതിനെ പീഡനമെന്നും ബലാത്സംഗമെന്നും എന്നെ നിർബന്ധിച്ചതിനെ എന്നെ ഗർഭത്തിന് പ്രേരിപ്പിച്ചു, ഗർഭചിത്രം ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറയുന്നതിൽ ഇനിയിപ്പോൾ അർത്ഥമുണ്ടോയെന്ന് അറിയത്തില്ല. കാരണം ഇത് തന്നെ മീഡിയയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതേ, ഇത് കേട്ട് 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 ജനം മടുത്തു. അതുകൊണ്ട് ഇനിയെങ്കിലും വിവാഹം കഴിച്ച സ്ത്രീകളായാലും വിവാഹം കഴിക്കാത്തവരാന്ന് പറഞ്ഞാലും ആരാന്ന് പറഞ്ഞാലും ദയവ് ചെയ്ത് നമ്മൾ ഒരാ ഒരു പുരുഷന്റെ റൂമിലോട്ടോ ഒരു പുരുഷൻ വിളിക്കുന്നിടത്തോട്ടോ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒറ്റയ്ക്ക് പോകാതിരിക്കുക. നമ്മുടെ കൂടെ വേറൊരാളെ കൂടെ നമ്മൾ കൊണ്ടുപോകണം. നമുക്ക് നമ്മുടെ ഗാർഡിയനായിട്ട് ഒരാളെ നമ്മൾ മസ്റ്റായിട്ടും കൂടെ കൊണ്ടുപോകണം. പിന്നെ ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ നല്ലവണ്ണം പ്രേമിക്കുകയും സ്നേഹിക്കുകയും കാര്യങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യുന്നതിനൊക്കെ ശേഷം പിന്നീട് വന്ന് ദയവ് ചെയ്ത് അവനെ പീഡനമെന്നും ബലാത്സ ബലാത്കാരമായിട്ട് എന്നെ പിടിച്ചുവെന്നും ഒക്കെ പറയുന്നതിലൊന്നും ഒരർത്ഥവും ഇല്ല. അതൊന്നും ഇനി ആരും വകവെക്കാനും പോകുന്നില്ല. കാരണം ഒരു സ്ത്രീ വിചാരിച്ചു കഴിഞ്ഞാൽ അവൾക്ക് അതിനുള്ള പവറുണ്ട് പിടിച്ചു നിർത്താൻ. ഞാനങ്ങോട്ട് പോകില്ല എന്ന് വിചാരിച്ചാൽ പോകില്ല. മനസ്സിലായോ? പുരുഷനല്ല തീരുമാനിക്കേണ്ടത്, സ്ത്രീയാണ് തീരുമാനിക്കേണ്ടത്. പുരുഷൻ നമ്മളെ വളയ്ക്കാൻ ശ്രമിച്ചാലും നമ്മൾ വളയില്ല എന്ന് തീരുമാനിക്കണം. പുരുഷൻ പുരുഷന്റെ വഴിക്ക് വിടട്ടെന്ന്. അയാൾ എന്താ, അയാൾ നമ്മൾ വിളിച്ചെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. അയാൾ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെ വന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉറക്കെ നിലവിളിക്കാം, നൂറാൾക്കാർ ഓടി വരും, നമുക്ക് കേസ് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രശ്നം ഉണ്ടാക്കാം. അല്ലാത്ത കേസിൽ നമ്മൾ നമ്മളായിട്ട് സ്വയം തീരുമാനിച്ച് കൺട്രോൾ ചെയ്ത് പോവുക.